അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വബഅദ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ഒരു വർഷം അവസാനിക്കുകയും പുതിയൊരു വർഷം ആരംഭിക്കുകയും ചെയ്യുകയാണല്ലോ. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഓരോ സെക്കൻഡുകളും അതിപ്രധാനമാണ്. കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഓരോ നിമിഷങ്ങളും വിലപ്പെട്ടതും വളരെ മൂല്യമുള്ളതുമാണ്. തനിക്ക് ലഭിച്ച ജീവിതത്തിലെ ആയുസ്സിൽ ഭൗതികമായ ജീവിതം ഫലപ്രാപ്തിയുള്ളതാക്കി മാറ്റുക ഏതൊരു വ്യക്തിയുടെയും, ഒരു മതവിശ്വാസമില്ലാത്തൊരു വ്യക്തിയുടെയും ചിന്തയിൽ ഭൗതികമായ ജീവിതം ചിട്ടപ്പെടുത്താൻ എല്ലാവരും സ്വന്തമായി കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. എന്നാൽ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായ ഈ ഒരു കാലക്രമം കഴിഞ്ഞു കടന്നാൽ പുതിയൊരു ജീവിതം, സുദീർഘമായ സുകൃതങ്ങളുടെ പ്രതിഫലം നൽകപ്പെടുന്ന മറ്റൊരു ജീവിതം നമ്മെ കാത്തിരിക്കുന്നു എന്നുള്ള വിശ്വാസമാണ് സത്യവിശ്വാസം. ആ ഒരു ജീവിതത്തിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ, സുകൃതങ്ങൾ ചിട്ടപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് കൂടെ നമ്മുടെ ഭൗതിക ജീവിതം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയണം. അതിന് പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ ഒരു ദൈവികമായ സ്പർശവും അനുഗ്രഹവും വേണം. ആ അനുഗ്രഹം ലഭിക്കാൻ നമ്മൾ ജീവിതത്തിലുടനീളം പ്രാർത്ഥനാ നിർഭരരായിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സത്യവിശ്വാസിക്ക് 5 വഖത്ത് നിസ്കാരം പ്രാർത്ഥനയാണ്. 5 നിമിഷം നിർബന്ധമായും 5 പ്രാവശ്യം ഒരു സത്യവിശ്വാസി പ്രാർത്ഥിച്ചു കൊള്ളണം എന്നുള്ളതാണ്. എന്നതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡുകളും വളരെ പ്രധാനപ്പെട്ടതും ഫലമുള്ളതുമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. കഴിഞ്ഞുപോയ വർഷത്തിലെ ദിവസങ്ങൾ, നിമിഷങ്ങൾ, സെക്കൻഡുകൾ, വന്നുപോയ ഒരുപാട് നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് വേവലാതിപ്പെടുന്നതിനേക്കാൾ ബുദ്ധിമാന്മാർക്ക് വളരെ ഭൂഷണമായിട്ടുള്ളത് വരാനിരിക്കുന്ന ഒരു വർഷത്തെ, പുതിയ ഒരു വർഷത്തെ പുതുമയോടുകൂടെ ആരംഭിക്കുകയും ആയുഷ്കാലത്ത് നമ്മുടെ ആയുസ്സിൽ ഈ ഒരു വർഷം ഒറ്റ പ്രാവശ്യമേ ലഭിക്കുകയുള്ളൂ. ആ ഒരു നിലക്കതിനെ മൂല്യവത്തായി കണ്ട് ജീവിതം ചിട്ടപ്പെടുത്താൻ നാം തയ്യാറാവുകയും ചെയ്യണം. അതായത് നമ്മൾ സുബഹിക്ക് ദുആ ചെയ്യും, അല്ലാഹുമ്മ നബ്ബിഹ്നാ മിനൻ നൗമത്തിൽ ഗാഫിലീൻ, അശ്രദ്ധരായ ആളുകളുടെ ഉറക്കത്തെ പോലെ ആ ഉറക്കിൽ നിന്ന് എന്നെ നീ ഉണർത്തേണമേ. അതാണിപ്പോൾ അഭിലഷണീയമായിട്ട് ഉണ്ടാവേണ്ടത്. നമ്മളൊരു ഉറക്കത്തിലാണ്. ആ ഉറക്കിൽ നിന്ന് ഫലപ്രാപ്തിയോടുകൂടെ ഉണരാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുണ്ടാവണം. വിശുദ്ധ ഹദീസിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, നിങ്ങൾ നന്മ സുഹൃതങ്ങളിൽപ്പെട്ട ഒരു ചെറിയ സുഹൃതത്തെയും നിങ്ങൾ നിസാരമായി കാണരുത്. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തലീഖ്, നിൻ്റെ സഹോദരനെ പ്രസന്ന മുഖത്തോടുകൂടെ അഭിമുഖീകരിക്കുന്നത് പോലും. യഥാർത്ഥത്തിൽ തൻ്റെ സുഹൃത്തിനെ ഒരു പ്രസന്ന മുഖത്തോടുകൂടെ അഭിമുഖീകരിക്കുക എന്നുള്ളത് ഒരു വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കാതെ തന്നെ ഒരാൾ ചെയ്യുന്ന ഒരു സുഹൃതമാണ്. ഏതൊരാളും തൻ്റെ സുഹൃത്തിനെ കൈവീശി കാണിച്ച് വളരെ സന്തോഷത്തോടു കൂടെ മാത്രമേ അഭിമുഖീകരിക്കുകയുള്ളൂ. അവർ തമ്മിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ പ്രശ്നമോ ഉണ്ടാകുമ്പോൾ മാത്രമാണ് മുഖം കറുപ്പിക്കുക. 99% ഒരു സുഹൃത്തിനെ മറ്റൊരു സുഹൃത്ത് കണ്ടുമുട്ടുക എന്നുള്ളത് വളരെ പ്രസന്ന മുഖത്തോടു കൂടെയും സന്തോഷത്തോടു കൂടെയുമായിരിക്കും. അതുപോലും ഒരു നിസാര കാര്യമായി നിങ്ങൾ കാണരുത്, നന്മയായിട്ട് കാണണം. അതൊരു സുഹൃതമാണ്. എന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെ പ്രധാനമായി കാണാത്ത പലതും സുഹൃതമാണ്. മഹാനായ ഇമാം ഗസാലി റഹ്മഹുള്ളയുടെ ഒരു ചരിത്രത്തിൽ കാണാം, മഹാനവറുകൾ വഫാത്തായി പോയതിന് ശേഷം ശിഷ്യനൊരു സ്വപ്നം കണ്ടു. അദ്ദേഹത്തെ സ്വപ്നത്തിൽ കണ്ടു. താൻ ജീവിതകാലത്ത് ഒരുപാട് സുഹൃതങ്ങൾ ചെയ്തവരാണല്ലോ. ഗസാലി ഇമാം സ്വർഗീയമായ വളരെ സുഖാനുഭൂതികളിൽ സൗകര്യങ്ങളിൽ ആയിട്ടാണ് ഈ ശിഷ്യൻ കണ്ടത്. അപ്പോൾ ശിഷ്യൻ്റെ മനസ്സിൽ സ്വാഭാവികമായിട്ടും തോന്നി, എൻ്റെ ഉസ്താദിന് ഇത്രയും വലിയ സൗഭാഗ്യങ്ങൾ ലഭിച്ചത് ഒരുപാട് നന്മകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്, ഒരുപാട് കിതാബ് രചിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകളെ സത്യവിശ്വാസത്തിലേക്ക് മാർഗദർശനം നടത്തിയിട്ടുണ്ട്, ഇതൊന്നും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം സ്വപ്നത്തിൽ ചോദിച്ചത്ര, ഉസ്താദെ, നിങ്ങൾക്ക് ഇതൊക്കെ ലഭിച്ചത് ഒരുപാട് നന്മകൾ ചെയ്തതുകൊണ്ടാണ്, അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും ലഭിക്കണമെന്നില്ല, ഞാൻ ഇത്രയൊന്നും നന്മ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്നുള്ള നിലക്ക്. അപ്പോൾ മഹാനായ ഇമാം ഗസാലി റഹ്മഹുല്ല അദ്ദേഹത്തിന് സ്വപ്നത്തിൽ മറുപടി കൊടുത്തതായി അദ്ദേഹം രേഖപ്പെടുത്തിയ ചരിത്രം കാണാം. ഇമാം ഗസാലി റഹ്മഹുല്ല പറഞ്ഞത്ര, ഇത് ഞാൻ ഒരുപാട് സുഹൃതങ്ങൾ ചെയ്തിട്ടല്ല, എനിക്ക് അതിനൊക്കെ മറ്റുള്ള പ്രതിഫലങ്ങളുണ്ട്. ഇപ്പം നീ കാണുന്ന ഈ ഒരു സുഖവും സൗകര്യവും എനിക്ക് ലഭിച്ചത് നിങ്ങൾക്കൊക്കെ വളരെ ചെറുത് എന്ന് തോന്നിയേക്കാവുന്ന, എന്നാൽ അള്ളാഹുവിൻ്റെ അടുത്ത് വളരെ ഗാംഭീര്യമുള്ള ഒരു സുഹൃതം എൻ്റെ അടുത്ത് വന്നതുകൊണ്ടാണ്. ആ സുഹൃതം എന്താണെന്ന് ശിഷ്യൻ ചോദിച്ചപ്പോൾ അവർ പറയുകയാണ്, ഞാനൊരു പ്രാവശ്യം കിതാബ് എഴുതാൻ വേണ്ടിയിട്ട് എൻ്റെ റൂമിൽ പ്രവേശിക്കുകയും മേശപ്പുറത്തിരിക്കുന്ന മഷിയിൽ പിന്നെ കലമ് പുരട്ടിയിട്ട് മഷി പിന്നെ കലമിൽ പുരട്ടി എഴുതാൻ വേണ്ടി ആരംഭിക്കുന്ന സന്ദർഭത്തിൽ ആ മഷിയുടെ കുപ്പിയുടെ അഗ്രഭാഗത്ത് അതിൻ്റെ മുഖഭാഗത്തൊരു ഈച്ച വന്നിരിക്കുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഈച്ച ദാഹിച്ചിട്ടിങ്ങനെ ആ മഷി കഴിക്കുകയാണ്, കുടിക്കുകയാണ്. അപ്പോൾ ആ ഈച്ചയെ ഒന്ന് സാവകാശം ചെയ്ത് അതിനെ ആട്ടിവിടാതെ അത് ആ മഷി കുടിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാനൊന്ന് കാത്തു നിന്നു. ആ മഷി കുടിക്കുകയും ഈച്ച പാറിപ്പോയതിന് ശേഷം മാത്രം ഞാൻ കലം അതിൽ മുക്കുകയും ചെയ്തു. ആ ഒരു സെക്കൻഡ്, ഒരു മൂമെൻറ്റ് ആ ഈച്ചയ്ക്ക് വേണ്ടി സൗകര്യപ്പെടുത്തി കൊടുത്ത ആ ഒരു ദാഹ ശമനത്തിനുള്ള ഒരു സന്ദർഭം ചെയ്തു കൊടുത്തതിൻ്റെ പ്രതിഫലമാണ് ഈ സുഖമെന്ന് അവർ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതം ഈ ഒരു വർഷം പുതുമകൾ നിറഞ്ഞതാവട്ടെ. ഒരുപാട് പുതിയ നല്ല കാര്യങ്ങൾ, ഒന്നും നിസാരപ്പെടുത്താതെയുള്ള നിമിഷങ്ങൾ, ഒന്നും നിസാരവൽക്കരിച്ച് കാണാതെയുള്ള പ്രവർത്തനങ്ങൾ, ഏത് നന്മ ചെയ്യുന്നവരെയും സപ്പോർട്ട് ചെയ്യുന്ന നല്ല ഒരു മനസ്സ്, ഇതൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. നല്ല സുഹൃതങ്ങളുമായി ചെറുപ്പക്കാരടക്കം മുഴുവൻ ആളുകളും സത്യവിശ്വാസികൾ മുന്നോട്ട് വരിക, പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും മുന്നേറുക. അള്ളാഹുവിൻ്റെ വിശുദ്ധ കലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, വഇലാ റബ്ബിക ഫർഗബ്. എന്ത് മഹാമാരികൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ കടന്നുപോയാലും നിങ്ങൾ രക്ഷിതാവിലേക്ക് വളരെ പ്രതീക്ഷയുള്ളവരായി പ്രാർത്ഥനയോടുകൂടെ അള്ളാഹുവിലേക്ക് മടങ്ങുക. നമുക്ക് അള്ളാഹുവിലേക്ക് മടങ്ങാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബിഹഖ് നബീന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഊസിക്കും ബിദ്ദുആ. അഖി സുഹൈൽ വാഫി അരിപ്ര.